അന്യമതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാമോ? പലർക്കുമുള്ളൊരു സന്ദേഹമാണത്. പലരും എന്നോട് തന്നെ അതിനെ സംബന്ധിച്ച് ചോദിച്ചിട്ടുമുണ്ട്. ഓണം വന്നാലും ക്രിസ്തുമസ് വന്നാലും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക പതിവാണ്. ആ ഗണത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുമുണ്ട്. അതായത് ഓണത്തിനും ഈദിലും ഒക്കെ പങ്കെടുക്കാമോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്യുന്ന സഭാപിതാക്കന്മാർ പോലുമുണ്ട്. എന്നാൽ നമ്മൾക്ക് islam ഇനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ചുരുങ്ങിയ അവലോകനം ചെയ്യാം. അതായത് ഇസ്ലാമിക നിലപാട് എന്താണ്? പ്രത്യേകിച്ച് ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ച് ജീവിക്കുന്നൊരു സാഹചര്യത്തിൽ എല്ലാറ്റിൽ നിന്നും അകന്നു നിന്ന് ഉൾവലിഞ്ഞ് ജീവിക്കുക എന്നുള്ളത് ഒരു സാമൂഹിക നീതിയല്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം എന്ന് പലർക്കും സംശയമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ക്രിസ്തുമസിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു തങ്ങളുടെ വീഡിയോ കണ്ടു. അപ്പോൾ ക്രിസ്മസ് കേക്ക് കഴിക്കാമോ? അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാമോ? വിദ്യാലയങ്ങളിലെ ആഘോഷ പരിപാടികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതുണ്ടോ? ഇങ്ങനെ സന്ദേഹങ്ങളുടെ നൂലാമാലകളാണ് കാണുന്നതും കേൾക്കുന്നതും. സത്യത്തിൽ ഇവിടെ നാം ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും എന്താണ് ആഘോഷം, എന്താണ് ആരാധന? ആഘോഷത്തിൻ്റെയും ആരാധനയുടെയും നിർവചനം മനസ്സിലാക്കേണ്ടതുണ്ട്. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ അന്യമത ദൈവങ്ങളുടെ ആരാധന ഉണ്ടെങ്കിൽ മാത്രമാണ് ഇസ്ലാമിക തിയോളജി അനുസരിച്ച് അത് നിഷിദ്ധമാവുക. ഉദാഹരണമായി ഓണവുമായി ബന്ധപ്പെട്ട് വല്ല പൂജാകർമ്മങ്ങളും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വല്ല കുർബാനയും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിക സിദ്ധാന്തമനുസരിച്ച് തെറ്റാണ്. ആരാധനയിൽ അധിഷ്ഠിതമല്ലാത്ത കേവല ആചാരങ്ങൾ അല്ലെങ്കിൽ ആഘോഷ പരിപാടികൾ അത് ഇസ്ലാമിക അഖീദ പരിഗണിച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നിഷിദ്ധമല്ല, എന്ന് വെച്ചാൽ ഹറാമല്ല. എന്നാൽ അപൂർവം ചില പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ അത് കറാഹത്ത് എന്ന ഒരു കാറ്റഗറിയിൽ മാത്രമാണ് പെടുന്നത്. കാരണം ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി സമയം പാഴാക്കുക എന്നേയുള്ളൂ. മറ്റുള്ള വീക്ഷണമനുസരിച്ച് അത് ഹലാൽ തന്നെയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ നമ്മൾക്ക് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് തന്നെ ചിന്തിക്കാം. ക്രിസ്തുമസിന് കേക്ക് നിർമ്മിക്കുന്നതും അത് സപ്ലൈ ചെയ്യുന്നതും അത് മുറിക്കുന്നതും അത് കഴിക്കുന്നതും അതിലൊട്ടും തന്നെ ആരാധനയുടെ അംശം തന്നെ ഇല്ല. അതുകൊണ്ട് അയൽവാസികൾ തമ്മിലോ അല്ലെങ്കിൽ വിദ്യാലയത്തിലോ ഒക്കെ ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊന്നും അകന്നു നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം അതിൻ്റെ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു കേക്ക് നിർമ്മിച്ച് കഴിക്കുന്നത് അല്ലെങ്കിൽ അതിൽ പങ്കാളികളാവുന്നത് നിഷിദ്ധമല്ലല്ലോ. അത്രയേ ചിന്തിക്കാനുള്ളൂ. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇന്ന് മിക്ക ബേക്കറി ഉൽപ്പന്നങ്ങളും കേക്കുകളാകട്ടെ അല്ലാത്തവയാകട്ടെ അതൊക്കെ പോർക്കിൻ്റെ നെയ്യ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും സുലഭമായി ലഭിക്കുന്ന നെയ്യും പോർക്ക് നെയ്യാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന കേക്ക് പോർക്ക് നെയ്യ് കൊണ്ട് നിർമ്മിച്ചതല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും. അപ്പോൾ മറ്റൊരു മതത്തിൻ്റെയോ ആഘോഷത്തിൻ്റെയോ ഭാഗമല്ലാതെ നിങ്ങൾ കേക്ക് മുറിക്കുന്നതും കഴിക്കുന്നതും തെറ്റല്ല എങ്കിൽ ഒരു മതത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കേക്ക് മുറിക്കുന്നതും കഴിക്കുന്നതും തെറ്റാകുന്നില്ല, നിഷിദ്ധമാകുന്നില്ല, ഹറാമാകുന്നില്ല. പിന്നെ പുൽക്കൂട് നിർമ്മാണമാണ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിലാണ് ഈസാ നബി ജനിച്ചത് എന്നൊരു നേരിയ അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനികൾ ആ ഓർമ്മ പുതുക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന ഒരു കെട്ടിടമാണ്, ഒരു ചെറിയ വിനോദ കളിവസ്തുവാണ് പുൽക്കൂട്. അത് ചെറുതായിട്ടും വലുതായിട്ടുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. സത്യത്തിൽ ബത്ലഹേമിലാണോ നസ്രയത്തിലാണോ ഈസാ നബി ജനിച്ചത് എന്നത് തന്നെ വൈദിക പണ്ഡിതന്മാരുടെ ഇടയിൽ വലിയ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. ഇന്നേ വരെ അതിൽ ഒരു ഏകീകരണം ഉണ്ടായിട്ടില്ല, ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിട്ടില്ല. ഈസാ നബി ജനിച്ച വർഷവും മാസവും തീയതിയും അജ്ഞാതമായ പോലെ ആ ജനിച്ച സ്ഥലവും അജ്ഞാതമാണ്. എന്നിരിക്കെ സങ്കല്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചില ഒരു അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുൽക്കൂട് നിർമ്മിച്ചു എന്നുള്ളത് കൊണ്ട് അതിലൊട്ടും തന്നെ ആരാധനയുടെ ഒരംശം പോലുമില്ല. ഇനി ക്വാണ്ടം മെക്കാനിക്സിൻ്റെ കമ്പ്യൂട്ടർ യുഗം വന്നാൽ പോലും ആ കാര്യത്തിൽ തീയതിയിലോ ജന്മസ്ഥലത്തെ സംബന്ധിച്ചോ ഒരു ഫിക്സഡ് തീരുമാനത്തിൽ എത്താൻ കഴിയുമെന്ന് ഒരിക്കലും തന്നെ പറയാനാകില്ല. എന്നിരിക്കെ ഒരു അന്യമതസ്ഥന് വേണ്ടി പുൽക്കൂട് നിർമ്മിക്കാൻ വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായം ചോദിക്കുമ്പോൾ അതിൽ നിന്നും നിസ്സഹകരണം ചെയ്യേണ്ട ആവശ്യവുമില്ല. എല്ലാത്തിനോടും സഹകരിക്കാവുന്നതാണ്. കാരണം ചരിത്രം പഠിച്ച നമ്മൾക്കറിയാം ഈസാ നബി യേശു ജനിച്ച സ്ഥലം അവ്യക്തമാണെന്ന്. ഇനി ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നക്ഷത്രം തൂക്കുന്ന അല്ലെങ്കിൽ നക്ഷത്ര വിളക്ക് വീട്ടിൽ തൂക്കിയിടുന്ന പലരുമുണ്ട്. വളരെ തുച്ഛം ചില മുസ്ലിങ്ങളും അത് ഫോളോ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അതും ഒരു കറാഹത്തായ കാര്യമാണ്, ഒരിക്കലും തന്നെ ഹറാമല്ല. കാരണം അതിലും ഒരു ആരാധനയുടെ അംശമില്ല.
ആ സ്റ്റാർ നക്ഷത്രം ഒരു ആരാധ്യ സ്വഭാവത്തിലുള്ളതാണെന്ന് തെളിയിക്കുന്ന ഒരു ബൈബിൾ വചനവും ഇല്ല. സത്യത്തിൽ അതൊരു പിൽക്കാല സൃഷ്ടിയാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ബിദ്അത്താണ്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ആഘോഷത്തിൽ നിന്ന്, അന്യമത ആഘോഷങ്ങളിൽ നിന്ന് നാം വിട്ടു നിൽക്കേണ്ടത് അതിലുള്ള ആരാധനയിൽ നിന്നും നമുക്ക് നിഷിദ്ധമായ ഹറാമായ ഭക്ഷ്യ പദാർത്ഥങ്ങളിൽ നിന്നുമാണ്. ചില ക്രിസ്തുമസ് വിഭവങ്ങൾ തയ്യാറാക്കുന്ന സമൂഹങ്ങളിൽ പോർക്ക് മീറ്റ് കൊണ്ട് ബിരിയാണി വെക്കുന്ന ഒരു പതിവുണ്ട്. അതിൽ നിന്ന് മുസ്ലിങ്ങൾ 100% അകന്നു നിൽക്കണം. കാരണം അത് ആഘോഷത്തിൻ്റെ ഭാഗമല്ല എങ്കിലും നമുക്കത് ഹറാമാണ്, നിഷിദ്ധമാണ്. എന്നാൽ വടക്കൻ കേരളത്തിലെ ക്രൈസ്തവരെ അങ്ങനെയൊന്നും സംഘടിപ്പിച്ച് മുസ്ലിങ്ങളെ ക്ഷണിക്കാറില്ല എന്നാണ് മനസ്സിലാകുന്നത്.